അപ്പൊ സാർ ഇവിടെ നിൽക്കുമ്പോൾ എന്തായാലും വിദ്യാജിയുടെ ഒരു പാട്ട് കേൾക്കാതെ നമുക്ക് ഈ പ്രോഗ്രാം ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലേ? ആണോ? Yes, absolutely. ഒരു സ്മോൾ ലൈവ് കോൺസെർട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒന്ന് ചെയ്യാൻ പറ്റൂ?
Please join. You have to hold the mic for me. Okay. ഈ മൈക്ക് ഓക്കെ, ഇതിനു വേണ്ടിയിട്ട് തന്നെ I think. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ഗൂഢഭാവം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ഗൂഢഭാവം. പൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ഗൂഢഭാവം. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളിവായോ. ഉറക്കെ. കുഞ്ഞാറ്റ പെണ്ണിനുടുക്കാൻ കുടമുല്ലക്കോടിയുമായി കുറുകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ, മുളയോലപ്പൂവല്ലേ, അഴകൂറും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളിവായോ.
സൂപ്പർ. എനിക്കൊരു ഭാഗ്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും വലിയൊരു ലെജൻഡിന് മൈക്ക് കൊടുത്ത് ഇത്രയും അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റിയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. Thank you so much.
Thank you very much.
Thank you sir, thank you so much. So സാറിന് ഈ ഒരു സ്പെഷ്യൽ സീറ്റ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. So you can sit on the.
Okay, thank you. Thank you very much. Thank you.
Thank you.